ഹലോ ഡിയേഴ്സ്, ഇത് നമ്മൾ സാധാരണ പറഞ്ഞു പോകുന്ന ഒരു ഐറ്റം അല്ല കേട്ടോ നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത്. ഇപ്പോൾ stitching തന്നെയാണ്, stitching റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പക്ഷേ ഞാനിവിടെ ഞാൻ ചെയ്തു പോയിട്ടുള്ള കുറേ നോട്ട്സിൻ്റെ ഭാഗങ്ങളൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ അതിൽ ചെറിയ ടിപ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ, ഞങ്ങൾക്ക് അറിയുന്നതല്ലേ എന്ന്. പക്ഷേ നമ്മൾ പലപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്നത്, പിന്നെ തുടക്കക്കാർക്കൊന്നും അറിയാതെ പോകുന്നതുമായ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ തുടക്കക്കാർക്ക് വളരെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ചിലർക്കൊന്നും വെറുതെ സ്റ്റിച്ച് ചെയ്ത് പോകാൻ മാത്രമേ അറിയുള്ളൂ, അതിലെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഭംഗിയാക്കാന്നൊന്നും അറിയാൻ പാടുണ്ടാവില്ല. കൂടുതൽ ആളുകൾ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം. അപ്പോൾ അതെന്താണെന്ന് നോക്കിയിട്ട് വന്നല്ലോ. അപ്പോൾ ഫുൾനെസ് എന്നാണ് നമ്മുടെ ഇവിടുത്തെ ടോപ്പിക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൽ ചെറിയ ചെറിയ ടോപ്പിക്സായിട്ട് ഒരാറ് ടോപ്പിക്സ് ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ്? ഡാറ്റ്സ് ഉണ്ട്, ടക്സ് ഉണ്ട്, പ്ലീറ്റ്സ് ഉണ്ട്, ഗോഡറ്റ്സ് ഉണ്ട്, ഗാദേഴ്സ് ഉണ്ട്, റഫിൾസ് ഉണ്ട്. ഇതൊക്കെ എന്താണ് സംഭവം എന്നുള്ളത് അറിയോ? ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോയില്ലേ, എന്താ സംഭവം എന്ന് നോക്കട്ടെ. അപ്പോൾ ഇവിടെ ഇൻട്രൊഡക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. എന്തിൻ്റെ? ഫുൾനെസ്സിൻ്റെ. ഈ ഫുൾനെസ്സിൽ ഉള്ള സംഭവങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്ത്? ഡാട്ട്. ഫസ്റ്റ് വണ്ണാണ് ഡാട്ട്. ഈ ഡാട്ട് എന്ന് പറയുന്നത് സിംഗിൾ ഡാട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഫസ്റ്റ് വൺ സിംഗിൾ ഡാട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ്? ഒരു ഏരോ ഏരോ ടൈപ്പിലാണല്ലേ. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്നൊരു സംഭവമായിരിക്കും. ഈ ഏരോ ടൈപ്പുള്ള ഈ സിംഗിൾ ഡാട്ട് എന്തിനൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്? അത് നമ്മൾ പാൻസിന്, അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ ബാക്ക് പോർഷനിൽ, ചില ചില സ്കേർട്ടിന് ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഇടുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഞാൻ ഈ ഒരു പീസിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ എവിടെയാണെങ്കിലും നമ്മളത് എവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും അവിടെ എത്രത്തോളം വിഡ്ത്തിലാണ് നമുക്ക് കൊടുക്കേണ്ടതെന്നുള്ളതൊന്ന് മാർക്ക് ചെയ്തിടണം. അതുപോലെ തന്നെ എത്രത്തോളം ലെങ്ത്തിലാണ് നമുക്ക് ആവശ്യമുള്ളതെന്ന് മാർക്ക് ചെയ്തിടണം. ഓക്കെ, ആ രണ്ട് പോയിൻ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് സ്കെയിൽ വെച്ചിട്ട് ഈ കാണുന്ന രീതിയിൽ ആ രണ്ട് പോയിൻറ്റ്സ് ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ആ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത ലൈനിൻ്റെ മേലെ കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് അവിടെ കാണിച്ചു തരാം. ഇത് നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന കാര്യമാണ്. അതായത് നമ്മൾ ചില ചില സ്കേർട്ടിന് ഭംഗി കൂട്ടാനായിട്ട്, അതുപോലെ തന്നെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ നമ്മളിങ്ങനെ ചെറിയ ഡാട്ടിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ ബാക്കിൽ നമ്മുടെ ഇവിടെ മലയാളീസ് സ്റ്റിച്ച് ചെയ്യുന്ന ബ്ലൗസിന് ഞാൻ അധികം അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ നോർത്ത് ഇന്ത്യൻസൊക്കെ തയ്ക്കുന്ന ബ്ലൗസിന് കൂടുതലും ബ്ലൗസിൻ്റെ ബാക്കിൽ ഇതുപോലൊരു ടക്ക് കാണാൻ പറ്റും. അപ്പം നമുക്കതൊരു കുറവായിട്ട് തോന്നിയെങ്കിലും അവർ ബോഡി ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ സിംഗിൾ ഡാട്ട് നമുക്ക് പാൻസിൽ കാണാൻ പറ്റും. അതായത് ഫോർമൽ പാൻസിൽ, യൂണിഫോം പാൻസിലൊക്കെ ഇതുപോലെ വീതി കുറഞ്ഞ ഡാട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഡാട്ടിൻ്റെ വീതിയും അതുപോലെ തന്നെ നീളവും എത്ര വേണമെന്നുള്ളതൊക്കെ നമ്മളാണ് കേട്ടോ കണക്കാക്കുന്നത്. നമ്മളതിന് വേണ്ടുന്ന എക്സ്ട്രാ മെറ്റീരിയൽ അവിടെ ഇട്ടിട്ടുണ്ടെങ്കിലാണ് ആ ഒരു പോർഷനിൽ നമുക്കിങ്ങനെ ഡാട്ട് കൊടുക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ലൂസ് കൂടുതൽ, അറിയാതെ തന്നെ ലൂസ് കൂടുതലൊക്കെ വരുമ്പോഴത്തേനും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇങ്ങനെ ഡാട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യുന്നവരാണോ അല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞേക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നെക്സ്റ്റ് സംഭവമായിട്ട് കാണാം നമുക്ക്.